ദൈവം ആഗ്രഹിക്കുന്ന പോലെ പുതിയ ദൗത്യം നിർവഹിക്കുവാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഏവരുടെയും പ്രാർത്ഥന അഭ്യർത്ഥിച്ചത്. എഴുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കാണ് വത്തിക്കാൻ നിയമപ്രകാരം സി ബി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യതയുള്ളൂ. അതിനാൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടക്കമുള്ളവർ മത്സരരംഗത്ത് ഉണ്ടായിരുന്നില്ല. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പുതിയ വൈസ് പ്രസിഡന്റുമാരായി ആർച്ച് ബിഷപ്പ് ജോർജ് അന്തോണി സ്വാമിയും ബത്തേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് മാർ തോമസും തെരഞ്ഞെടുക്കപ്പെട്ടു. ആർച്ച് ബിഷപ്പ് ഫെലിക്സ് മച്ചാഡോയാണ് സി ബി സിയുടെ പുതിയ സെക്രട്ടറി ജനറൽ.